നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഈ തരത്തിൽ ഉമ്മൻചാണ്ടിയെ ആക്രമിക്കില്ല. അദ്ദേഹത്തിനെ മരണം കഴിഞ്ഞ് ഒന്നര വർഷത്തോളം അല്ലെങ്കിൽ ഒന്നേകാൽ വർഷമാകുന്നു.
ഒരു congress എം എൽ എയുടെ അഭ്യർത്ഥനയാണ് പ്രേക്ഷകർ കേട്ടത്. വെറും എം എൽ എ അല്ല, Kerala ത്തിലെ ഏറ്റവും ജനകീയനായ congress നേതാവ് ഉമ്മൻചാണ്ടിയുടെ മകന്റെ അഭ്യർത്ഥന. എൻ്റെ അച്ഛനെ ഇങ്ങനെ ആക്രമിക്കരുത്. Kerala ത്തിലെ സൈബർ കോൺഗ്രസ്സുകാരോടാണ് അഭ്യർത്ഥിക്കുന്നത്. എന്ന് വെച്ചാൽ അതിൽ ഭൂരിപക്ഷവും വി ഡി സതീശന്റെ അനുയായികളാണ്. അവരോടാണ് ചാണ്ടി ഉമ്മന് കേണ് അപേക്ഷിക്കേണ്ടി വരുന്നത്, എൻ്റെ പിതാവിനെ വെറുതെ വിടൂ എന്ന്. അതുമാത്രമല്ല, അദ്ദേഹം പറയുന്നു, എവിടെ നിന്നാണ് ഇത് തുടങ്ങിയത്? ഇവിടെ അച്ഛൻ്റെ കല്ലറയിൽ ഒരു ഫോട്ടോ വെച്ചിട്ട് ആ ഫോട്ടോയുടെ ഒരു പോസ്റ്റ് Facebook ഇലിട്ടിരുന്നു. അത് വെച്ചിട്ടാണ് തനിക്കെതിരെ ഇത്രയും കടന്നാക്രമണം നടത്തുന്നത് കോൺഗ്രസിന്റെ സൈബർ അണികൾ, വി ഡി സതീശന്റെ അനുയായികൾ എന്ന് പറയുകയാണ് ചാണ്ടി ഉമ്മൻ ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ നമുക്ക് ശേഷിക്കുന്നത് കൂടി കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. വളരെ വിചിത്രമായിട്ടൊരു Facebook ലൈവാണ് ഇന്ന് വന്നിരിക്കുന്നത്. എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. പക്ഷേ പറയാതിരിക്കാനും പറ്റാത്ത സാഹചര്യമാണ്. ഈ തരത്തിൽ വ്യക്തിപരമായിട്ടുള്ള എൻ്റെ പിതാവിനെ കൂട്ടുപിടിച്ച് എന്നെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം അത് കുറച്ച് നാളായി, അദ്ദേഹത്തിൻ്റെ അസുഖം മുതൽ തുടങ്ങിയൊരു കാര്യമാണ്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായതിനെ ചൊല്ലിയാണ് ഈ Facebook ലൈവ് നടത്തുന്നത്. അത് ഞാൻ പത്രക്കാരോട് പറഞ്ഞിട്ടുണ്ട്. വാർത്ത വന്നോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇപ്പോഴും എൻ്റെ മണ്ഡലത്തിൽ പലരും ഇത് ചോദിക്കുന്നതുകൊണ്ടാണ് ഈ Facebook ലൈവ് ചെയ്യുന്നത്. എൻ്റെ ഫാദറിൻ്റെ കല്ലറ അത് കുറച്ച് നാളോളം അതിൻ്റെ പുറത്ത് മേക്കട്ടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനൊരു ചുറ്റും ഒരു പന്തൽ പോലെ ഉണ്ടായിരുന്നു. ആ പന്തല് ഉണ്ടായിരുന്നിടത്തോളം ഒത്തിരി ആളുകൾ വരികയും വന്ന് തങ്ങളുടെ ഇഷ്ടം, തങ്ങളുടെ സ്നേഹം, തങ്ങളുടെ കത്തുകൾ, ഫോട്ടോകൾ ഒക്കെ അവിടെ തൂക്കിയിടുകയും. പക്ഷെ നിങ്ങൾക്കറിയാം, ഒരു പള്ളിയിൽ അങ്ങനെ എക്കാലവും വെക്കാൻ സാധിക്കത്തില്ല, ആരാണ് എന്ന് പറഞ്ഞാലും. കാരണം എല്ലാവരും തുല്യരാണ്. അപ്പൊ അത് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോഴും അവിടെ ഒരു ഫോട്ടോ വെക്കുവാനുള്ള ബാധ്യത എനിക്കുണ്ട്, എൻ്റെ കുടുംബത്തിനുണ്ട്. അത് ഫോട്ടോ വെച്ച് അങ്ങനെ പോയിരുന്നു. ഇതാണ് ആദ്യം വെച്ച ഫോട്ടോ. നിങ്ങളിങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഫോട്ടോ ആദ്യം വെച്ചിരുന്ന ഒരു ഫോട്ടോയാണ്. പക്ഷെ തുടർച്ചയായ മഴ, നിങ്ങൾക്കറിയാം, മഴയത്ത് ഫോട്ടോകൾ പെട്ടെന്ന് മോശമാവും. ഇതിന്റെ അവസ്ഥ ഇപ്പൊ തന്നെ നിങ്ങൾക്കറിയാം. ആ ഫോട്ടോ എടുത്ത് ഞാൻ മാറ്റി. ഈ ഒരു ഫോട്ടോ നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിച്ചാൽ മതി. ഈ ഒരു ഫോട്ടോ ഞാൻ കൊണ്ടുവച്ചു. നിങ്ങൾക്കറിയാം, ഞാൻ റോമിലായിരുന്നു, സർവമത സമ്മേളനം. ഗുരുദേവൻ ലോകത്തിന് വഴി കാണിച്ചത് അത്. ഇത് കണ്ടതും ഞാൻ വിചാരിച്ചു എൻ്റെ പിതാവിൻ്റെ ഒരു നല്ല ഫോട്ടോ തന്നെ അവിടെ ഉണ്ടാവണം. വീണ്ടും അത് ഫെയ്ഡാവുന്ന സാഹചര്യത്തിൽ അത് മാറ്റുവാൻ വേണ്ടി ഞാൻ അവിടുന്ന് എടുത്തു. ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ പേര് എനിക്കൊരു പുതിയ പേരിട്ടിട്ടുണ്ട്. ആ പേരനുസരിച്ചുള്ള വിളികളും കാര്യങ്ങളും ഒക്കെ വരികയും പോവുകയൊക്കെ ചെയ്യുക. അപ്പൊ ഞാൻ പുതിയ ഫോട്ടോ കിട്ടിയ ഉടനെ തന്നെ ഫോട്ടോ പ്ലേസ് ചെയ്തു. ഈ ഫോട്ടോ പ്ലേസ് ചെയ്തപ്പോൾ എൻ്റെ മണ്ഡലത്തിലെ ആൾക്കാരെ അഷ്വറൻസ് കൊടുക്കണ്ടേ? അവിടെ ആ ഫോട്ടോ ഉണ്ടെന്ന് അവർ പാനിക് ചെയ്തിരിക്കുകയാണ്. പുതുപ്പള്ളിയിലെ ആൾക്കാര് എൻ്റെ പിതാവിനെ സ്നേഹിക്കുന്ന പോലെ ആരും സ്നേഹിക്കുന്നില്ല. അപ്പൊ അതേ അവർക്കൊരു അഷ്വറൻസ് കൊടുക്കാൻ വേണ്ടി ജീവിതത്തിന്റെ ആദ്യം തൊട്ട് അവസാനം വരെ ഒരു കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സുകാരനായിട്ടിരിക്കും. അതിന് സ്ഥാനമുണ്ടെങ്കിലും നാളെ ഈ സ്ഥാനമില്ലെങ്കിലും ഞാൻ കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ അടുത്ത് നാളെ ഒരു പാർട്ടി എന്ത് തീരുമാനം പറഞ്ഞാലും പാർട്ടി അനുസരിച്ച് മാത്രമേ ഞാൻ പോകത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ നിങ്ങൾ കോൺഗ്രസ്സുകാരാണെങ്കിൽ ഈ തരത്തിൽ ഉമ്മൻചാണ്ടിയെ ആക്രമിക്കില്ല. അദ്ദേഹത്തിന് മരണം കഴിഞ്ഞ് ഒന്നര വർഷത്തോളം അല്ലെങ്കിൽ ഒന്നേകാൽ വർഷമാകുന്നു. അദ്ദേഹത്തെ വെറുതെ വിടുവാൻ ഏത് പാർട്ടിക്കാരാണെങ്കിലും ഇത് അത് നിങ്ങൾ ഇലക്ഷന് മുമ്പ് തുടങ്ങി ഇന്നും അത് തുടരുന്നു. എനി എന്നെ ആക്രമിച്ചു, എൻ്റെ കുടുംബത്തെ ആക്രമിച്ചു, എന്റെ ഇത് എന്നെ വളരെയധികം എന്താ പറയുക വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ആരെ വേണമെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ, എൻ്റെ പിതാവിനെ ഇനിയെങ്കിലും അദ്ദേഹത്തിന്റെ അവസാന കാലത്ത്.
എപ്പോഴാണ് വി ഡി സതീശന്റെ അനുയായികൾ ചാണ്ടി ഉമ്മനെതിരെ തിരിഞ്ഞത്? ചാണ്ടി ഉമ്മൻ പരസ്യമായി ഒരു കാര്യം പറഞ്ഞു. പാലക്കാട് തെരഞ്ഞെടുപ്പിന് തനിക്ക് ചുമതല നൽകിയില്ല, തന്നെ അങ്ങോട്ട് വിളിച്ചില്ല. അവസാനം ഒരു ദിവസം എന്നെ ക്ഷണിച്ചിരുന്നു, ഞാൻ പോയിരുന്നു. congress പാർട്ടി പറഞ്ഞു, ഞാൻ പോയി എന്നല്ലാതെ ഒരു ചുമതലയും എനിക്ക് നൽകിയിരുന്നില്ല. അതോടൊപ്പം അദ്ദേഹം മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. എന്തിനാണ് കെ സുധാകരനെ K P C C president സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത്? അദ്ദേഹത്തെ മാറ്റേണ്ട യാതൊരു കാര്യവുമില്ല എന്ന്. കെ സുധാകരനെ മാറ്റാൻ വി ഡി സതീശൻ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വി ഡി സതീശന്റെ അനുയായികൾ അതിനുവേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് വി ഡി സതീശന്റെ ലക്ഷ്യമാണ്. കാരണം കെ പി സി സിയെ കൈപ്പിടിയിൽ ഒതുക്കണം. ഇപ്പോൾ കെ പി സി സിയെ കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിയുന്നില്ല. നേരത്തെ വി ഡി സതീശനും കെ സുധാകരനും വളരെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഒന്നിച്ച് കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നൊക്കെ പ്രഖ്യാപിച്ചാണ് പ്രതിപക്ഷ നേതാവായി വി ഡി സതീശനും കെ പി സി സി പ്രസിഡന്റായി കെ സുധാകരനും വരുന്നത്. അന്ന് ഒന്നിച്ച് നിന്ന് ചിരിച്ച് കളിച്ച് ഒന്നിച്ചതാ ഞങ്ങൾ കോൺഗ്രസിനെ നയിക്കും, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പാണ് ഞങ്ങളുടെ ലക്ഷ്യം, ഞങ്ങൾ അധികാരത്തിൽ വരാനുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സ്ഥാനങ്ങൾ ഏറ്റെടുത്തത്. മെല്ലെ മെല്ലെ രണ്ടുപേരും രണ്ടു വഴിക്കായി. രണ്ടു വഴിക്കായി എന്ന് മാത്രമല്ല, പരസ്യമായി പരസ്പരം തെറി പറയുന്ന അവസ്ഥയിലേക്ക് വരെ എത്തി. വാർത്താ സമ്മേളനത്തിൽ k sudhakaran എന്താണ് വി ഡി സതീശനെ വിളിച്ചത് എന്ന് നാം കേട്ടതാണ്. അതുമാത്രമല്ല, പരസ്യമായി കെ പി സി സി പരസ്യമായി കെ പി സി സി പ്രസിഡന്റിനെ കൊച്ചാക്കാൻ വി ഡി സതീശൻ കാട്ടിയ കളി പുതുപ്പള്ളിയിലും നാം കണ്ടതാണ്. അതിനുശേഷമാണ് രണ്ടുപേരും രണ്ട് വഴിക്ക് നീങ്ങിയത്. വി ഡി സതീശന് കേരളത്തിലെ കോൺഗ്രസിന്റെ സമ്പൂർണ്ണ നേതൃത്വം കിട്ടണം, കേരളത്തിലെ congress തന്റെ കൈപ്പിടിയിൽ ഒതുങ്ങണം. പക്ഷേ അത് അനുവദിക്കില്ല എന്ന് കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ഇപ്പോൾ പരസ്യമായി പറഞ്ഞിരിക്കുന്നു. ആ ശബ്ദം ആദ്യം വന്നത് ചാണ്ടി ഉമ്മനിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വി ഡി സതീശന്റെ അനുയായികൾക്ക് ചാണ്ടി ഉമ്മനോട് ഇത്രയും വലിയ പക. ആ പകയാണ് ഈ സൈബർ ആക്രമണത്തിലൂടെ കാണുന്നത്. അത് ചാണ്ടി ഉമ്മനിൽ ഒതുങ്ങി നിൽക്കുന്നില്ല, അത് ഉമ്മൻചാണ്ടിയിലേക്ക് പോകുന്നു. ഉമ്മൻചാണ്ടിയെ പോലും തെറി പറയുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസിലെ വി ഡി സതീശന്റെ അനുയായികൾ മാറിയിരിക്കുന്നു എന്ന് വിലപിക്കുകയാണ് ചാണ്ടി ഉമ്മൻ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായി ഇങ്ങനെ ആക്രമിക്കരുത് എന്ന് പറയുന്നു അദ്ദേഹം. അത് കേൾക്കുന്നുണ്ടോ കോൺഗ്രസിന്റെ സൈബർ അണികൾ? ഇല്ല എന്നാണ് ഈ Facebook പോസ്റ്റിന്റെ താഴെ വരുന്ന കമന്റുകളും നമ്മോട് പറയുന്നത്. വളരെ മോശമായ കമന്റുകളാണ് ഇതിന് താഴെയും വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ എന്താണോ പറഞ്ഞത് അത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞിട്ടും എൻ്റെ പിതാവിനെ വെറുതെ വിടൂ എന്ന് പറഞ്ഞിട്ടും വെറുതെ വിടുന്നില്ല വി ഡി സതീശന്റെ അനുയായികൾ, സൈബർ കോൺഗ്രസുകാർ. അതാണ് കോൺഗ്രസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു എം എൽ എക്ക് തൻ്റെ അണികളോട് അഭ്യർത്ഥിക്കേണ്ടി വരുന്നു, എന്നെ ഇങ്ങനെ എന്നെ ഇങ്ങനെ തെറി പറയരുത്, എനിക്കെതിരെ ഇങ്ങനെ സൈബർ ആക്രമണം നടത്തരുത് എന്ന് അപേക്ഷിക്കേണ്ടി വരുന്നു. ഒരാൾ പോലും ചാണ്ടി ഉമ്മനെ രക്ഷിക്കാനെത്തുന്നില്ല. ഒരു യുവ യുവജന നേതാവ് പോലും അത് തെറ്റാണ് എന്ന് പറയുന്നില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നില്ല, ഷാഫി പറമ്പിൽ പറയുന്നില്ല. ഒരു യുവജന നേതാവ് പോലും ചാണ്ടി ഉമ്മന്റെ രക്ഷയ്ക്കെത്തുന്നില്ല. ഇതാണ് പ്രശ്നം. കെ സുധാകരനെ എന്തിനു മാറ്റണം എന്ന് ചോദിച്ചപ്പോൾ രക്ഷയ്ക്കെത്തിയിരുന്നു, അല്ലെങ്കിൽ അതിന് പിന്തുണ പ്രഖ്യാപിച്ച് എത്തിയിരുന്നു തിരുവഞ്ചൂർ രാധാകൃഷ്ണനും രമേശ് Chennithala യും കെ മുരളീധരൻ ഉൾപ്പെടെയുള്ളവർ. എന്നാൽ ഇത്തരമൊരു ഘട്ടത്തിൽ congress അണികളെ കൊണ്ട് തനിക്കെതിരെ തെറി വിളിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, സൈബർ ആക്രമണം നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, അത് ഉമ്മൻചാണ്ടിക്കെതിരെ പോലും നടക്കുന്ന ഘട്ടത്തിൽ ഈ congress നേതാക്കളൊന്നും ചാണ്ടി ഉമ്മന്റെ രക്ഷയ്ക്കെത്തുന്നില്ല. എന്തുകൊണ്ടാണ്? അദ്ദേഹം ഇടയ്ക്ക് മലക്കം മറിഞ്ഞിരുന്നു. ഞാൻ വി ഡി സതീശനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് മലക്കം മറിഞ്ഞിരുന്നു. ഒരു നിശ്ചിത സ്ഥലത്ത് നിൽക്കാത്ത അവസ്ഥ, ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കാത്ത അവസ്ഥ.
ആടിക്കളിക്കുന്ന നേതാവായി ചാണ്ടി ഉമ്മൻ മാറുകയാണോ എന്ന സംശയം വി ഡി സതീശൻ വിരുദ്ധ ഗ്രൂപ്പിനുണ്ട്. അദ്ദേഹം എവിടെ നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് രക്ഷയ്ക്കെത്താത്തത് വി ഡി സതീശൻ വിരുദ്ധ വിഭാഗം ചാണ്ടി ഉമ്മന്റെ. പക്ഷേ മെല്ലെ മെല്ലെ ചാണ്ടി ഉമ്മൻ അത് തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെയാണ് വീണ്ടും കോൺഗ്രസിന്റെ സൈബർ അണികൾക്കെതിരെ, വി ഡി സതീശന്റെ അണികൾക്കെതിരെ പരസ്യമായി നിലപാടെടുത്തുകൊണ്ട് ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നത്.